അത് നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ ഞങ്ങൾ കോൺഗ്രസിനൊരു വോട്ട് കൊടുക്കും.
അതിന് യാതൊരു വ്യത്യാസവുമില്ല, സാറ് തന്നെ തുടരുകയും ചെയ്യും.
നമ്മുടെ കൊടിക്കുന്നിൽ സാറ് തുടരുകയും വേണം, അതുപോലെ മാവേലിക്കര വളരുകയും വേണം.
ജീവിതകാലം മുതൽ വോട്ട് ചെയ്തിട്ടുണ്ട്, ഞാൻ കോൺഗ്രസിനെ ചെയ്തിട്ടുള്ളൂ. ഇനിയുള്ള കാലവും അതേ ഉള്ളൂ.
വികസന കുതിപ്പിൽ കൊടിക്കുന്നിൽ സുരേഷ് പാവപ്പെട്ടവനായിരുന്നില്ല, ആരെയും മാറ്റി നിർത്തിയതുമില്ല. പാവപ്പെട്ടവരുടെയും സാധാരണക്കാരുടെയും ആരോഗ്യ സംരക്ഷണം ഉറപ്പാക്കുന്നതിൽ കൊടിക്കുന്നിൽ സുരേഷ് കാട്ടിയ വിശാല മനസ്കത തന്നെയായിരുന്നു ESI ഡിസ്പെൻസറികളിലൂടെ നാടും അനുഭവിച്ചറിഞ്ഞത്.
MP ഇവിടെ 10-35 വർഷമായിട്ട് തുടർന്നിരിക്കുകയാണ്. വികസനമൊക്കെ ഉണ്ട്, തുടർന്നും വേണമെന്ന് തന്നെ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. പിന്നെ ജനങ്ങളെ ഇരിക്കുന്നത് വീണ്ടും വീണ്ടും തിരഞ്ഞെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
MPയെക്കുറിച്ച് എന്റെ അഭിപ്രായത്തിൽ പറയാനെക്കൊണ്ട് 89 മുതൽ MP ഇവിടെ കൊടിക്കുന്നിൽ സുരേഷ് ഇവിടുത്തെ MP ആയിരുന്നു. ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ, റോഡുകളും വെള്ളം റോഡ്, ഒരുപാട് നല്ല പിന്നെ വികസന പ്രവർത്തനങ്ങൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് MP. പാവപ്പെട്ടവനോ പണക്കാരനോ പാവപ്പെട്ടവനോ ജാതി മതഭേദം ഇല്ലാതെ ഏതൊരു ജനങ്ങൾക്കും എന്ത് പ്രശ്നങ്ങൾ വന്നാലും അവിടെ ചെല്ലുകയും അവരെ സമാധാനിപ്പിക്കുകയും ഏത് രീതിയിലുള്ള ഇതാണോ അവിടെ ഇരിക്കുകയും ചെയ്യുന്നതാണ് MP. 15 വർഷക്കാലം മാവേലിക്കര മണ്ഡലത്തിലെ എല്ലാ വികസനങ്ങളും ഈ മാവേലിക്കര മണ്ഡലത്തിൽ കൊണ്ടുവന്നിട്ടുള്ള MP ആണ് കൊടിക്കുന്നിൽ സുരേഷ് MP.
കേന്ദ്ര തൊഴിൽ വകുപ്പ് സഹമന്ത്രിയായിരിക്കുമ്പോഴും കൊടിക്കുന്നിൽ സുരേഷ് മുൻകൈയെടുത്ത് പ്രവർത്തനം ആരംഭിച്ച പാരിപ്പള്ളി ESI medical college ഇന്നും തലയുയർത്തി നിൽക്കുന്നത് എതിരാളികൾക്ക് പോലും തകർക്കാൻ പറ്റാത്ത വിശ്വാസം കൊണ്ടാണ്. കശുവണ്ടി തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവരുടെ മക്കൾക്ക് MBBS പഠനം നടത്താൻ നടപടികൾ സ്വീകരിച്ചതും കൊടിക്കുന്നിൽ സുരേഷ് തന്നെയായിരുന്നു.
നമ്മുടെ നാടിന്റെ വികസനത്തിനും കൊടിക്കുന്നിൽ വേണം. അതുപോലെ എന്ത് കാര്യം നമ്മൾ ചെന്ന് പറഞ്ഞാലും കൊടിക്കുന്നിൽ സാർ പെട്ടെന്ന് ഓടി ഇവിടെ എത്തുന്നൊരു ആളാണ്. അതുപോലെ തന്നെ നമ്മുടെ കൊടിക്കുന്നിൽ സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങളുടെ കോളനിയിൽ ഹൈമാസ്റ്റ് ലൈറ്റ് വെച്ച് തന്നു. അതുപോലെ ഇനിയിപ്പം വേണ്ടെന്ന് വെച്ചാൽ നമ്മുടെ കൊടിക്കുന്നിൽ സാറ് തുടരുകയും വേണം, അതുപോലെ മാവേലിക്കര വളരുകയും വേണം.
വാടക കെട്ടിടങ്ങളിലായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന നിരവധി ESI ഡിസ്പെൻസറികൾക്ക് സ്വന്തമായി കെട്ടിടങ്ങൾ നിർമ്മിക്കുവാനും ഇക്കാലയളവിൽ കഴിഞ്ഞു. എഴുകോൺ ESI ആശുപത്രിയിൽ അത്യാധുനിക ഉപകരണങ്ങളുടെ സജ്ജീകരണത്തോടെയുള്ള നവീകരണങ്ങൾ എടുത്തു പറയേണ്ടതാണ്. ഫിസിയോതെറാപ്പി വിഭാഗം, ഓപ്പറേഷൻ തിയേറ്റർ നവീകരണവും ഒരുപാട് സാധാരണക്കാർക്ക് ഇന്നും ആശ്വാസമാകാറുണ്ട്.
MP തുടരണമെന്നാണ് ആഗ്രഹം.
അതെ.
MPയെ കുറിച്ച് എന്താ പറയാനുള്ളത്?
MPയെക്കുറിച്ച് ഇത്രയും നാൾ എനിക്ക് നല്ലതേ പറയാനുള്ളൂ. MP നിന്ന കാലം അത്രയും ഞാൻ MPക്ക് വോട്ട് ചെയ്തിട്ടുള്ളൂ, മറ്റൊരു പാർട്ടിക്ക് വോട്ട് ചെയ്തിട്ടില്ല. പിന്നെ ഞാനൊരു ഹാർട്ട് പേഷ്യന്റാണ്. എന്റെ ഭർത്താവിന് ഷോക്ക് വന്ന് തളർന്നിരിക്കുന്നൊരു വ്യക്തിയാണ്. എനിക്ക് എന്തെങ്കിലും ഒരു സഹായം തന്ന് സഹായിച്ചാൽ വലിയ ഉപകാരത്തിലിരിക്കുക ഞങ്ങൾ രണ്ടുപേരും.
പെൻഷനിലാണ് ഞങ്ങൾ രണ്ടുപേരും കഴിയുന്നത്. ഭർത്താവിനേ ഉള്ളൂ പെൻഷൻ, എനിക്ക് പെൻഷനാവാറായിട്ടില്ല. എന്തെങ്കിലും ഒരു സഹായം MP ഫണ്ടിൽ തന്നാൽ വലിയ ഉപകാരം. ഞാൻ നേരത്തെ ഒരു അപേക്ഷ MP-ക്ക് കൊടുത്തതാണ്, എനിക്കൊന്നും കിട്ടിയില്ല. എന്തെങ്കിലും ഞങ്ങൾക്ക് മാസം കഴിയാനുള്ളൊരു മാർഗം MP ഫണ്ടിൽ നിന്ന് എനിക്ക് തന്നാൽ വലിയ ഉപകാരമായിട്ടായിരിക്കും. എനിക്കൊരു മാസം 3000 രൂപ ഗുളികയ്ക്കുവാണ് എനിക്ക് മാത്രം. ആ ഗുളികയുടെ പൈസ 2 പ്രാവശ്യം എനിക്ക് MP ഗുളിക വാങ്ങി തന്ന്, ഈ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ 2 പ്രാവശ്യം ഗുളിക വാങ്ങി തന്നു. പിന്നെ ഞാൻ അവരോട് ഗുളികയുടെ കാര്യം പറഞ്ഞില്ല. പിന്നെ ഞങ്ങളുടെ മെമ്പറും ഈ ഗുളികയ്ക്ക് പൈസ തന്നിട്ടുണ്ട്. പിന്നെ നല്ല കാര്യങ്ങൾ ഇവർ ചെയ്തിട്ടുള്ളൂ.
യാത്രക്കാർക്ക് വേണ്ട സൗകര്യമേർപ്പെടുത്തി ഒട്ടേറെ തീവണ്ടികൾ നേടിയെടുക്കുവാൻ കൊടിക്കുന്നിൽ സുരേഷിന് കഴിഞ്ഞു. കൊല്ലം പുനലൂർ ചെങ്കോട്ട റെയിൽവേ വൈദ്യുതീകരണവും വിമാനത്താവള മോഡൽ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനുമൊക്കെ മാവേലിക്കരയിലെ ജനങ്ങളുടെ ഹൃദയങ്ങളിൽ തങ്കലിപികളാൽ എഴുതി ചേർത്ത് കഴിഞ്ഞു. കേരളത്തിൽ ആളിക്കത്തിയ കെ-റെയിൽ വിരുദ്ധ സമരത്തിന്റെ മുന്നണി പോരാളിയായി ആയിരക്കണക്കിന് കുടുംബങ്ങളെ ചേർത്ത് പിടിച്ച തെരുവുകളിലേക്കിറങ്ങുമ്പോൾ ആരും പ്രതീക്ഷിച്ചിരുന്നില്ല സർക്കാർ കെ-റെയിൽ പദ്ധതിയിൽ നിന്നും പിന്മാറുമെന്ന്. ജനകീയ വിഷയങ്ങളിൽ ജനങ്ങളെ ചേർത്ത് നിർത്താൻ കഴിഞ്ഞുവെന്ന തിരിച്ചറിവാണ് മാവേലിക്കരയ്ക്ക് കൊടിക്കുന്നിലിന് പകരം വയ്ക്കുവാൻ മറ്റാരുമില്ലാതെ പോകുന്നതും. Vismaya News, Pathanapuram.